കാട്ടിലെ മുൻനിര വേട്ടക്കാർ മാത്രമല്ല, നല്ല ഒന്നാം തരം ചാട്ടക്കാർ കൂടിയാണ് കടുവകൾ. 18 മുതൽ 20 അടി വരെ ഉയരത്തിൽ കടുവകൾക്ക് ചാടാൻ കഴിയുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ഒരു കടുവാചാട്ടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ വൈറലാകുന്നത്. സുന്ദർബൻ National park ഇൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തിയത് വന്യജീവി ഫോട്ടോഗ്രാഫറായ Harsashal malvakarആണ്. ഒരു പുഴയുടെ അടുക്കലെത്തുന്ന കടുവയെ ആദ്യം ദൃശ്യങ്ങളിൽ കാണാം. ദാഹമകറ്റാനാണെന്ന് തോന്നുമെങ്കിലും പതിയെ പിന്നിലേക്ക് ആഞ്ഞ് പുഴ ചാടിക്കടക്കുന്ന കടുവയുടെ ദൃശ്യങ്ങൾ ആരെയും ഒന്ന് അമ്പരപ്പിക്കുന്നതാണ്. ഇൻസ്റ്റഗ്രാമിൽ ഹർഷൻ പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും നിരവധി കാഴ്ചക്കാരാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾക്കുള്ളത്. സമീപകാലത്ത് മഹാരാഷ്ട്രയിലെ തഡോബ അന്ധേരി കടുവാ സങ്കേതത്തിൽ ജലാശയത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പി കടിച്ചെടുത്ത് നീങ്ങുന്ന കടുവയുടെ ദൃശ്യങ്ങളും വൈറലായിരുന്നു. വന്യജീവി ഫോട്ടോഗ്രാഫറായ ദീപക് കദിക്കാറാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.